എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് welcome. ഇന്നത്തെ ദിവസം നമ്മളെല്ലാവരും 3 യാസീന് ഓതണം. ശഅബാൻ മാസത്തെ ബറാഹത്ത് ദിവസമായി ഇന്ന് വൈകുന്നേരം മഗ്‌രിബിന് ശേഷം 3 യാസീന് നമ്മളെല്ലാവരും ഓതണം. അതിലൊന്നാമത്തെ വന്നിട്ട് നമ്മുടെ ആയുസ്സിനാണ്. നമ്മുടെ ആയുസ് നീണ്ടു കിട്ടാൻ വേണ്ടി നമ്മൾ ഒരു യാസീന് എന്തായാലും ഓതണം. രണ്ടാമത്തെ വന്നിട്ട് ബർക്കത്തിനാണ്. വീട്ടിൽ ഭക്ഷണത്തിൽ വിശാലം ലഭിക്കാൻ രണ്ടാമത്തെ യാസീൻ ഓതേണ്ടത്. മൂന്നാമത്തെ നമ്മൾ മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി മരിക്കാൻ നമ്മളൊരു യാസീൻ ഓതണം. ഈ 3 യാസീൻ ഓതുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നില്ലെങ്കിൽ നമ്മൾ തുടക്കത്തിൽ തന്നെ മൂന്നിൻ്റെയും നിയ്യത്ത് ഒരുമിച്ച് വെക്കുക. ഒന്നാമത്തെ യാസീൻ ഓതുന്നത് ആയുസിന് വേണ്ടിയിട്ടും, രണ്ടാമത്തേത് ബർക്കത്തിനും, മൂന്നാമത്തെ മരിക്കുമ്പോൾ ഈമാനോട് കൂടി മരിക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഓരോ യാസീൻ ഓതുമ്പോൾ വെക്കുക നിയ്യത്ത്. ആദ്യം ഒരു യാസീൻ ഓതുക, അപ്പോൾ ഒരു നിയ്യത്ത് വെക്കുക ആയുസിന് വേണ്ടിയിട്ടാണ്. പിന്നെ അത് ഓതി കഴിഞ്ഞിട്ട് അടുത്തൊരു നിയ്യത്ത് വെക്കുക അടുത്തതിന് ബർക്കത്തിന് വേണ്ടിയിട്ട്. പിന്നെ അത് ഓതി കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ഓതുമ്പോൾ ഒരു നിയ്യത്ത് വെക്കുക മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി മരിക്കാൻ. Thanks for watching video. Like, comment, share, support, subscriber. പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ, കാരണം ഇതറിയാത്ത ഒരുപാട് പേരുണ്ടാവും. ഈ 3 യാസീൻ എന്തിനൊക്കെ വേണ്ടി നിയ്യത്ത് വെക്കേണ്ടിന്, എന്തൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളായിട്ട് അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ. നിങ്ങൾ എന്തായാലും ഒന്ന് ഷെയർ ചെയ്യണം ഈ വീഡിയോസ്.